വിശുദ്ധ ഖുർആൻ സൂറത്തു ഫാത്തിറിലും സൂറത്തു നഹ്ലിലും സൂറത്തു സുമറിലും പിന്നെ സിബ്ഗത്ത് എന്ന് പറഞ്ഞ് കളർ എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ബഖറയിലും ഇതേപോലെ സൂറത്തു നഹ്ലിലും ഇങ്ങനെ നാല് സ്ഥലങ്ങളിൽ അൽവാൻ എന്ന് റഹ്മാനായ റബ്ബ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ നാല് സ്ഥലങ്ങളിലെയും ഒരു പ്രത്യേകത, സൂറത്തു ഫാത്തിറിലെ അവസാനം ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പഠിച്ചിട്ടുള്ള ആളുകളായിരിക്കും. ഉലമാ എന്ന് പറഞ്ഞാൽ ഫത്ഹുൽ മുഈൻ ഓതിയിട്ടുള്ള പണ്ഡിതന്മാർ മാത്രമല്ല, a brief history of time എന്ന് പറയുന്ന സയൻസ് ഗ്രന്ഥവും അതൊക്കെ പഠിച്ചവരും ഉലമ എന്ന ഗണത്തിൽപ്പെടും. ഇൽമ് എന്നതിന് ശാസ്ത്രം എന്നും അർത്ഥമുണ്ട്. അപ്പൊ ശാസ്ത്രകാരന്മാർ അവരായിരിക്കും ദൈവത്തെ ഏറെ ഭയപ്പെടുന്നവർ. അതേപോലെ മതം പഠിച്ചിട്ടുള്ള ആളുകളായിരിക്കും അള്ളാഹുവിനെ ഏറെ ഭയപ്പെടുന്നവർ എന്ന് സൂറത്തുൽ ഫാത്തിറിൽ പറയുമ്പോൾ സൂറത്തുൽ നഹ്ലിൽ വമാ ദറഅ ലക്കും ഫിൽ അർളി മുഖ്തലിഫൻ അൽവാനു ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമിൻ യദ്ദക്കറൂൻ. കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ഈ കളറുകളെപ്പറ്റി പഠിക്കുന്നതിൽ ഏറെ ചിന്തിക്കാനുണ്ട് എന്ന് സൂറത്തു നഹലിൽ പറയുമ്പോൾ സൂറത്തു നഹലിൽ തന്നെ മിൻ കുല്ലി സമറാത്ത് സുമ്മ കുലി മിൻ കുല്ലി സമറാത്ത് ഫസ്ലുകി സുബുല റബ്ബിക്കി ദുലുല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമിൻ യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ കളറുകളെ പറ്റി ആലോചിക്കുന്നതിൽ ഏറെ പഠിക്കാനുണ്ട് എന്ന് നഹലിലും അവസാനത്തിൽ സുമർ സൂറത്തിൽ മുഖ്തലിഫൻ അൽവാനുഹു എന്ന് പറഞ്ഞിട്ട് ഇന്ന ഫീ ദാലിക ലദിക്റ ലിഉലിൽ അൽബാബ്, ബുദ്ധിമാന്മാർക്ക് അതിൽ ഏറെ പഠിക്കാനുണ്ട് എന്ന് സൂറത്തു സുമറിലും പടച്ച തമ്പുരാൻ പറയാം. അതുകൊണ്ടേ നിങ്ങളുടെ തലമണ്ട ശരിക്ക് എന്നിലേക്ക് വേണം, നിങ്ങളുടെ ചിന്തയും ബോധവും എൻ്റെ അടുത്തുണ്ടാവണം. കുറഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഈ ദുനിയാവ് ഏറെ സുന്ദരമാണ്, നമുക്കറിയാം.
അഖിലാണ്ഡമണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി എന്നല്ലേ പണ്ട് നമ്മൾ പ്രാർത്ഥന ചൊല്ലിയത്. അതൊന്നും ഇപ്പം ആരും ചെല്ലാറില്ല. പക്ഷെ ചെല്ലേണ്ട പ്രാർത്ഥന അതുതന്നെയാ. ഈ അഖിലാണ്ട കടാഹത്തെ അത്രമേൽ സുന്ദരമായിട്ടാണ് റഹ്മാനായ റബ്ബ് സംവിധാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആ സൗന്ദര്യം ആസ്വദിക്കാനും ആ സൗന്ദര്യം കാണാനും അനുഭവിക്കാനും ഈ ദുനിയാവിലേക്ക് വരാനുള്ള ഒരു അവസരം തന്നു എന്നതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം. കാഥികരും കവികളുമൊക്കെ വളരെ വേദനയോടുകൂടിയാണ് ഈ ജീവിതത്തെ സമീപിക്കുന്നത്. ഈ ജീവിതം എനിക്കെന്തിനു തന്നു എന്ന് ചോദിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടി ദൈവത്തോട് ദേഷ്യം പിടിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതോടൊപ്പം പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, നമ്മളെ കാര്യം വലിയ കഷ്ടമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാടിപ്പറയുന്ന ആളുകളും ഉണ്ട്. അതോടൊപ്പം ചുമലിൽ ജീവിത ഭാരവുമായി നടക്കുകയാണ് ഞാൻ എന്ന് നിരാശയോടുകൂടി പറയുന്ന ആളുകളും ഉണ്ട്. വിശ്വാസി ആ ഗണത്തിലാവരുത്. മറിച്ച് അവസാനത്തെ ശ്വാസം വരെ ഈ ജീവിതത്തെ സംബന്ധിച്ച് പോസിറ്റീവായി ചിന്തിക്കുകയും അൽഹംദുലില്ലാ, ഈ ദുനിയാവിലേക്ക് നീ എന്നെ തെരഞ്ഞെടുക്കുകയും എന്നെ പറഞ്ഞയക്കുകയും ചെയ്തുവല്ലോ എന്ന് പറയുകയും ചെയ്യേണ്ടവരാണ് സത്യവിശ്വാസികൾ. ഏതായാലും കളർ എന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിക്കേണ്ടത്. അതിനെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു, അൽവാൻ എന്നാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത്. അൽവാൻ എന്നതിന് കളറുകൾ, നിറങ്ങൾ എന്ന് അർത്ഥമുള്ളതോടൊപ്പം ഇനങ്ങൾ എന്നും വർഗങ്ങൾ എന്നും, വർണ്ണങ്ങൾ എന്നും മാത്രമല്ല വർഗങ്ങൾ എന്നും ആ പദത്തിന് അർത്ഥമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തു നഹലിലൊക്കെ വർഗങ്ങൾ എന്ന നിലക്കും ആ പദം ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വർണ്ണം അതല്ലേ സൗന്ദര്യം. വർണ്ണങ്ങളില്ലായിരുന്നുവെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ദുനിയാവിൽ ഒരു വസ്തുവിന് ഒരു വർണ്ണവുമില്ല, ഒരു കളറും ഇല്ലായിരുന്നുവെങ്കിൽ നമുക്കറിയാം, ഒരു രോഗം ബാധിച്ച മുപ്പത്തിമൂന്നായിരത്തിൽ ഒരാൾക്ക് ബാധിക്കുന്ന ഒരു രോഗമുണ്ട്. ആ രോഗം കളറുകൾ അവർക്ക് കാണാൻ കഴിയില്ല.
അവർ ഈ ദുനിയാവിനെ മുഴുവനും കാണുന്നത് കളർലെസ് ആയിട്ടാ, ബ്ലാക്ക് ആൻഡ് വൈറ്റിലാ കാണുന്നത്. എന്തുമാത്രം വിഷമായിരിക്കും അത്. അങ്ങനെയല്ലല്ലോ നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാ കളറുകളും കാണാനുള്ള അതിഗംഭീരമായ കണ്ണുകൾ നമുക്ക് നൽകിയില്ലേ പടച്ചോൻ. ഈ കളറുകളെ പറ്റി ആലോചിക്കുമ്പോൾ റഹ്മാനായ റബ്ബിൻ്റെ സംവിധാനം എന്ത് എന്ന് സുബ്ഹാനല്ലാഹ് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം നമുക്ക് അടിസ്ഥാന കളറുകളായ മൂന്നെണ്ണം കാണാൻ മാത്രമേ കഴിവുള്ളൂ. നമ്മുടെ കണ്ണുകൾക്ക് അടിസ്ഥാന കറുകള കളറുകളായ പച്ചയും ചു ചുവപ്പും നീലയും ഈ മൂന്ന് കണ കളറുകൾ കാണാൻ മാത്രമേ നമ്മുടെ കണ്ണിന് കഴിവുള്ളൂ. അപ്പൊ ദുനിയാവിൽ നമ്മൾ മൂന്ന് കളറുകളാണോ കാണുന്നത്? അല്ല. എന്നാൽ നമ്മുടെ പ്രകാശത്തിൽ ഏഴ് കളറുകളുണ്ട്. സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന പ്രകാശത്തിൽ ഏഴു കളറുകളുണ്ട്. നമ്മളതൊക്കെ പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. വിബ്ജിയോർ, വയലറ്റ് മുതൽ റെഡ് വരെയുള്ള ഏഴ് കളറുകൾ. ആ കളറുകൾ സൂര്യപ്രകാശത്തിലുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണിന് കാണാൻ മൂന്ന് പ്രകാ മൂന്ന് കളറുകൾ മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊള്ളൂ, സുബ്ഹാനല്ലാഹ്, ഒരു കോടി കളറുകൾ കാണാനുള്ള കരുത്തും കഴിവും പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുക. ഒന്നുകൂടി, ഒരു കോടി കളറുകൾ. നമ്മൾ വീട് നിർമ്മാണത്തിന് പെയിന്റ് അടിക്കുന്നതിന് വേണ്ടി പെയിന്റ് കടയിൽ പോയപ്പോൾ അവർ വലിയ ഒരു കളർ, എല്ലാം കളർ കോമ്പിനേഷനുള്ള ഒരു വലിയ പുസ്തകം നമ്മളെ കയ്യിൽ തന്നു, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏകദേശം ഒരു അയ്യായിരമോ ആറായിരമോ കളറുകളൊക്കെ അതിലുണ്ടാവും എന്ന് നമുക്കറിയാം. അപ്പോൾ എത്ര കളറുകൾ? ഒരു കോടി കളറുകൾ കാണാൻ. ഒരു കോടി മാത്രമാണോ ദുനിയാവിൽ കളറുകളുള്ളത്? അല്ല, അത് അനന്തമാണ്. എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്ര കള കളറുകളുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണിന് ഒരു കോടി മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ കണ്ണിനാണോ കഴിവ്? അല്ല. നമ്മുടെ കണ്ണിൽ പതിക്കുന്ന കളറുള്ള വസ്തുക്കളുടെ വ്യത്യസ്തമായ കളറുകൾ അതൊക്കെ നമ്മുടെ തലച്ചോറാണ് റെഡിയാക്കി കാണിച്ചു തരുന്നത്. അല്ലാതെ കണ്ണിൻ്റെ കഴിവല്ല, തലച്ചോറിൻ്റെ കഴിവാണ്. നമുക്കറിയാം, നമ്മുടെ കണ്ണിൽ പതിക്കുന്ന പ്രതിബിംബങ്ങളെല്ലാം തലകീഴായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ബുദ്ധിയാണ് അതിനെ നേരെ ചൊവ്വേ നമുക്ക് കാണിച്ചു തരുന്നത്.
അതെങ്ങാനും തലകുത്തനെയായിരുന്നു നമ്മൾ കണ്ടിരുന്നതെങ്കിൽ എന്തുമാത്രം വിഷമായിരിക്കും. ദുനിയാവൊക്കെ തലകുത്തനെയായിരിക്കില്ലേ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മുടെ ബുദ്ധിയെ അത്രമേൽ വളരെ ഗൗരവപൂർവമായി സൃഷ്ടിച്ചിരിക്കുന്നു. അതല്ലേ നേരത്തെ ഞാൻ പറഞ്ഞത്, ലഅല്ലക്കും തതഫക്കറൂൻ, ചിന്തിക്കുന്നവർക്ക്, ബുദ്ധി ഉപയോഗിക്കുന്നവർക്ക് പഠിക്കാനുണ്ട് എന്ന് നാല് സ്ഥലങ്ങളിൽ അള്ളാഹു കളറിനെ പറ്റി പറഞ്ഞപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾക്കറിയുമോ, സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം മുഴുവനും വെളുത്തതാ, അതിലും കളറുകളില്ല. അത് നമ്മളൊരു പ്രസ് പ്രിസത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തു വരുന്നത് ഏഴോളം കളറുകളായിട്ടാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ദുനിയാവിൽ നമ്മൾ കാണുന്നത് പലതുമായി അത് പ്രതിഫലിപ്പിക്കപ്പെടുമ്പോൾ അത് വ്യത്യസ്തമായ കളറുകളായി കാണുകയാണ്. ഇനി ചുവപ്പിനെയും നീലയെയും സംയോജിപ്പിച്ചുകൊണ്ട് പുതിയ ഒരു കളർ കാണിച്ചു തരുന്നത് നമ്മുടെ ബുദ്ധിയാണ്. അങ്ങനെ വ്യത്യസ്തമായ കളറുകൾ, നിറഞ്ഞു കിടക്കുന്ന നിബിഡമായ കളറുകൾ, അതെല്ലാം ഈ ഭൂമി എല്ലാം റെഡിയാക്കി സുന്ദരമായി കാണാനും അനുഭവിക്കാനും ആസ്വദിക്കാനും വേണ്ടിയാണ് റഹ്മാനായ റബ്ബ് ഈ സംവിധാനങ്ങളൊക്കെ ചെയ്തത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ നിന്ന് ഒരു ആയത്ത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. ഈ ഭൂലോകത്തുള്ള അഖിലാണ്ട കടാഹത്തിലുള്ള സകലമാന വസ്തുക്കളെയും നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു? അലങ്കൃതമാക്കിയിരിക്കുക, ഏറെ ഭംഗിയുള്ള വസ്തുക്കളാക്കി മാറ്റിയിരിക്കുന്നു. വളരെ ആകർഷണീയമായ വളരെ സുന്ദരമായ വസ്തുക്കളാണ്. ഉറുമ്പ് മുതൽ ആന മുതൽ തിമിംഗലം മുതൽ ഈ അഖിലാണ്ട കടാഹത്തിലെ മുഴുവൻ ഗ്രഹങ്ങളും എല്ലാം അതീവ സുന്ദരങ്ങളാണ്. അങ്ങനെ സുന്ദരമായിട്ട് നമ്മൾ സംവിധാനിച്ചതെന്തിന്? ലിനബ്ലുവഹും, അവരെ പരീക്ഷിക്കാനാ, പരിശോധിക്കാനാ. അയ്യുക്കും അഹ്സനു അമല, ആരാണ് സുകൃതങ്ങൾ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ. അപ്പൊ ദുനിയാവ് സുന്ദരമാണ്. ആ സുന്ദരമായ ദുനിയാവിൽ ജീവിക്കുമ്പോൾ സുന്ദരമായ പ്രവർത്തനങ്ങളെ മനുഷ്യരിൽ നിന്നുണ്ടാവാൻ പാടുള്ളൂ. വികൃതമായ വികലമായ പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യനിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്ന് പഠിപ്പിക്കുകയാണ് പടച്ച തമ്പുരാൻ.
ഏഴ് നിറങ്ങളെ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അത് സൂര്യപ്രകാശത്തിൽ നിന്നാണ് ഏഴ് നിറങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ അൾട്രാ വയലറ്റ് രശ്മികളെ കാണാൻ നമുക്ക് കഴിയില്ല. ഇൻഫ്രാറെഡ് റേകളെ കാണാൻ നമുക്ക് കഴിയില്ല. എക്സ് റേ, ബീറ്റാ റേ, ഇതുപോലുള്ള പല റേകളെയും കാണാൻ നമുക്ക് കഴിയില്ല. അത് കണ്ടിരുന്നെങ്കിലോ, അത് കാണാനുള്ള കഴിവുകൾ നമുക്കുണ്ടായിരുന്നുവെങ്കിലോ ഈ ദുനിയാവൊക്കെ വേറെ കോലത്തിലായിരിക്കും, വേറെ നിറങ്ങളിലായിരിക്കും. ചിലപ്പോൾ നമ്മുടെ പെണ്ണിൻ്റെ മുഖമൊക്കെ വളരെ വികൃതമായ രൂപത്തിലായിരിക്കും കാണുക. ഈ ദുനിയാവിലെ ഏറ്റവും സുന്ദരമായ മയിൽ, ആ മയിലിൻ്റെ കോലൊക്കെ വേറെ ഒരു കോലത്തിലായിരിക്കും. ഇൻഫ്രാറെഡൊക്കെ രശ്മികളൊക്കെ നമ്മളെ കണ്ണിന് ആവാഹിക്കാനും സ്വീകരിക്കാനും കാണാനും ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഈ ദുനിയാവിൻ്റെ പുതിയ ഒരു പതിപ്പ് അത് സുന്ദരമാവണം എന്നില്ല. അതുകൊണ്ടാണ് പടച്ച തമ്പുരാൻ അതിനെയൊന്നും നമ്മുടെ കണ്ണിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിൽ സംവിധാനിച്ചിട്ടുള്ളത്. ഞാൻ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിറിലെ ആയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഗംഭീരമാണ് കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ അന്നല്ലാഹ നസ്സല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹി സമറാത്ത് فأخرجنا به ثمرات مختلفا ألوانها ومن الجبال جدد بيض وحمر مختلف ألوانها وغرابيب سود. എന്താ നമ്മൾ ഒരുക്കിയത്? നമ്മൾ ആകാശത്തു നിന്ന്, ആകാശം എന്നല്ല, ഉപരിഭാഗത്ത് നിന്ന് മഴ വെള്ളത്തെ ഇറക്കി തന്നിരിക്കുകയാണ്. പഴവർഗ്ഗങ്ങളെ ഉൽപ്പാദിപ്പിച്ചു തന്നിരിക്കുന്നു. വ്യത്യസ്തമായ നിറ വൈവിധ്യങ്ങൾ ശാദ്വലമായിട്ടുള്ള ഭൂമിയാണ് നിങ്ങൾക്ക് നാം ഒരുക്കി റെഡിയാക്കി തന്നിട്ടുള്ളത്. വമിനൽ ജിബാലി ജുദദുൻ ബീർ, പർവ്വതങ്ങളിലുണ്ടെന്ന് വെളുത്ത നിറം, കളറുകൾ, വരകളുള്ള മലകളൊക്കെയുണ്ട് ദുനിയാവിൽ. ഞാൻ ഇതിനെപ്പറ്റി കുറേ ആലോചിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. മാത്രമല്ല വഗറാബീബു സൂദ്, കറുത്ത കല്ലുകൾ. ഞാൻ പിന്നെയും ചിന്തിച്ചു, എന്താ ഈ ഗറാബീബ്? അപ്പൊ എനിക്ക് തോന്നി ഗുറാബായിരിക്കും. സൂദെന്ന് പറഞ്ഞാൽ കറുത്തതാണല്ലോ. അപ്പോ കാക്കക്കറുപ്പുള്ള കല്ലുകൾ. അപ്പൊ കല്ല് വാങ്ങാൻ പോയി. എൻ്റെ വീട്ടിൽ കല്ല് വെക്കണം, നിലത്ത് പാകണം, മാർബിളാവണം, ഗ്രാനൈറ്റ് ആവണം.
അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത് അത് ചില കുന്നുകൾ ഇടിച്ച് ചില കുന്നുകളിൽ നിന്ന് തുറന്നെടുത്തു കൊണ്ടുവരുന്നതാണ്, രാജസ്ഥാനിൽ അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലും. ഇനി നിങ്ങൾ പറയൂ, വമിനൽ ജിബാൽ, പർവ്വതങ്ങളിലുണ്ട് കളറുകളുള്ള മലകളുണ്ട് എന്നത്. കാക്ക കറുപ്പുള്ളതുണ്ട്, മിൽക്കി വൈറ്റ് ഉള്ളതുണ്ട്. നമുക്കേത് വേണം എന്ന് നോക്കിയിട്ട് തെരഞ്ഞെടുക്കാം. വജുദ്ദത്തുൻ എന്ന് പറഞ്ഞാൽ അർത്ഥം വര, ജുദ്ദത്തുൻ എന്ന് പറഞ്ഞാൽ വരകൾ. എന്തെല്ലാം വരകൾ നിങ്ങൾക്കറിയില്ലേ? പല ജീവികളും പല ലൈനുകൾ വരച്ചുകൊണ്ട് അവയുടെ എന്തുമാത്രം സൗന്ദര്യമാണ്. ചില പക്ഷികൾ കണ്ടില്ലേ, എവിടെയെല്ലാം കളറുകൾ വരകളും കുറികളുമായി. മാർബിൾ കടയിൽ പോയപ്പോ ഒരു മാർബിൾ കണ്ടു, ഞാൻ അത്ഭുതപ്പെട്ടു. അത് വിരിച്ചാൽ ഒരു കാട്ടിലേക്ക് പ്രവേശിച്ചതുപോലെ ഉണ്ടാവും. എന്താ കാര്യം? മരങ്ങളുടെ ഫോട്ടോകളാണ് ആ മാർബിൾ കല്ലിൽ റഹ്മാനായ റബ്ബ് കൊത്തിവെച്ചത്. എത്ര വലിയ ചിത്രകാരൻ, എത്ര വലിയ കലാകാരൻ. അൽ മുസവ്വിർ എന്ന് റഹ്മാനായ റബ്ബിനെ വിളിക്കുന്നു. അത് കലാകാരനായതുകൊണ്ട് തന്നെയാണ്. അത്രയും നല്ല കലാമൂല്യമുള്ള, നല്ല കലകളുള്ള, നല്ല നിറങ്ങളുള്ള കല്ലുകളെ കൊണ്ട് നിബിഡമാണല്ലോ നമ്മുടെ ദുനിയാവ്. അത് നിങ്ങൾ കാണുന്നില്ലേ എന്നാണ് റബ്ബ് നമ്മളോട് ചോദിക്കുന്നത്. അതോടൊപ്പം വീണ്ടും വമിനന്നാസി വദ്ദവാബി വൽ അൻആമി മുഖ്തലിഫുൻ അൽവാനു. മനുഷ്യന്മാരിലുണ്ട് പല കളറുകൾ, ഇതേപോലെ തന്നെ കന്നുകാലികളിലുണ്ട്, ഇതേപോലെ വദ്ദവാബ് ജീവികളിലുണ്ട്. ഉരഗങ്ങളറിയാം, സസ്തനികളെ പറ്റി അറിയാം, ഉഭയജീവികളെ പറ്റി അറിയാം. അവയെല്ലാം വ്യത്യസ്തമായ കളറുകൾ. പാമ്പിനെ പറ്റി മാത്രം ആലോചിക്കൂ, എന്തെല്ലാം വരകളും കുറികളും ഓരോ പാമ്പിൻ്റെ ശരീരത്തിൽ, എന്തെല്ലാം കളറുകൾ ഒരു പാമ്പിൻ്റെ ശരീരത്തിൽ, ഏതെല്ലാം ജീവികൾ, എത്രയെല്ലാം കളറുകൾ. നമുക്കറിയാം ബട്ടർഫ്ലൈ, അത് കാണുമ്പോൾ കുട്ടികൾക്ക് എന്ത് ആകർഷണമാ, എന്ത് സന്തോഷമാ, എന്തെല്ലാം ചിത്രപ്പണികളാണ് പൂമ്പാറ്റയിൽ റഹ്മാനായ റബ്ബ് കൊത്തിവെച്ചിട്ടുള്ളത് എന്ന് ആലോചിച്ചു നോക്കൂ. ഖദാലിക്, അങ്ങനെ തന്നെയാണ് നമ്മൾ എല്ലാറ്റിനെയും സുന്ദരമായി സജ്ജീകരിച്ചിരിക്കുകയാണ്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. കളറുകളെ പറ്റി പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ അത്ഭുതങ്ങൾ അറിഞ്ഞ് അള്ളാഹുവിനെ പറ്റി സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നവർ നല്ല ശാസ്ത്രകാരന്മാരും നല്ല പണ്ഡിതന്മാരും ഒക്കെ ആയിരിക്കും എന്ന് റഹ്മാനായ റബ്ബ് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. ഒന്നാമത്തെ വിഷയം തന്നെ ഇത് തെരഞ്ഞെടുത്തതിൽ ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് ഇരുപത് മിനിറ്റ് കൊണ്ടൊന്നും പറയേണ്ട വിഷയമല്ല, നിങ്ങൾക്കറിയാം. ഏതായിരുന്നാലും നിങ്ങൾ പഠിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നല്ലാഹ അസീസുൻ ഗഫൂർ. അജയ്യനാണ് കേട്ടോ പടച്ചോൻ, പൊറുക്കുന്നവനാണ് കേട്ടോ.
ഈ കളറുകളൊക്കെ കണ്ട് അതൊക്കെ ആസ്വദിച്ച് സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ എന്ന് പറയുന്നില്ല എങ്കിൽ അവൻ്റെ തലമണ്ടക്ക് കൊടുക്കാൻ അസീസ് കരുത്തനാണ്. പക്ഷെ ഇതുവരെ അങ്ങനെയൊന്നും അൽഹംദുലില്ലാ പറയാത്തവന് പണ്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ വിഷമിക്കണ്ട, ഗഫൂർ അവൻ പൊറുക്കുന്നവനാണ് എന്ന് റഹ്മാനായ റബ്ബ് പഠിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ഈ കളറുകൾ അത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രകാശത്തെ കൊണ്ടാണ്. നമ്മളിപ്പോഴും വെളിച്ചത്തെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വെളിച്ചം സങ്കടകരമാകുന്നു എന്ന് അക്കിത്തം എന്ന് പറയുന്ന ഒരു കവി പറഞ്ഞിട്ടുണ്ട്. എന്തിനാ പറഞ്ഞതെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം എന്ന് പറഞ്ഞില്ലേ? നമ്മളൊന്നും കാണുന്നത് പോലെയല്ല കവികളും കലാകാരന്മാരും വിഷയങ്ങളെ വീക്ഷിക്കാറുള്ളത്. പിന്നെ പറഞ്ഞു, ചത്ത പെണ്ണിൻ്റെ അല്ലേ കാക്ക കൊത്തി വലിക്കുന്നു, കാക്ക കൊത്തുന്നു ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ, മുല ചപ്പി വലിക്കുന്നു നരവംശ നവാഗതൻ എന്ന് പറഞ്ഞില്ലേ? വെളിച്ചം ദുഃഖമാണെന്നാ പറയുന്നത്. അത് ചിലപ്പോൾ ഫലസ്തീനിലെ ഒരു ബിൽ തകർന്നു കിടക്കുന്ന പതിനേഴ് ലക്ഷം മനുഷ്യരുടെ വീടുകൾ തകർന്നിട്ടുണ്ട്. മൊത്തം ഇരുപത്തിമൂന്ന് ലക്ഷമാണുള്ളത്. ആ തകർന്ന ഒരു ബീമിൻ്റെ അടിയിൽ തല ചതഞ്ഞരഞ്ഞ ഒരു അമ്മയായിരിക്കാം. അമ്മയുടെ മാറിടത്തിൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ടാണ് മാറോട് ചേർത്തിരിക്കുന്നത്. ആ കുട്ടി അമ്മ മരിച്ചതൊന്നും അറിയില്ല. മണിക്കൂറുകളായി ദാഹാർത്ഥനാണ്. അമ്മയുടെ മുലക്കണ്ണ് ചപ്പി വലിക്കുകയാ, ഒരു തുള്ളി കിട്ടുമോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അവിടെയാണ് കവിയെത്തിയത്. കവി പറഞ്ഞു, ഈ വെളിച്ചം ദുഃഖമാണ് കുട്ടി, ഈ ദുനിയാവിലേക്ക് വരേണ്ടിയിരുന്നില്ല. കൊല്ലുക, തല്ലുക, നശിപ്പിക്കുക, പിഞ്ചു പൈതങ്ങളെപ്പോലും കൊന്നൊടുക്കുക, ബോംബിടുക, ഇതല്ലേ ദുനിയാവ്? നീ എന്തിനിവിടേക്ക് വന്നു? നിനക്ക് ആ ഗർഭപാത്രത്തിലെ ഇരുളുകൾ തന്നെയായിരുന്നു സുന്ദരം എന്ന് കവി പറഞ്ഞത് ആ പെണ്ണിനെ കണ്ടുകൊണ്ടായിരിക്കാം. ഇനി ആ കുട്ടിയോട് നമുക്ക് വീണ്ടും പറയാം, ഏയ് ഉണ്ണി, നീ തന്നെയാണ് കൊടും പാതകി, നിന്റെ പൈതൃക ഭൂവിൽ ജനിച്ചതല്ലോ നിൻ പാപം എന്ന് ആ കുട്ടിയോട് വീണ്ടും നമുക്ക് പറയാം എന്ന് തോന്നുന്നു. ഏതായിരുന്നാലും ഖുർആനിൻ്റെ വെളിച്ചവുമായി ഈ ഇരുളടഞ്ഞ അഖിലാണ്ട കടാഹത്തിലൂടെ ആ വെളിച്ചവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കേണ്ടുന്ന ഉത്തരവാദിത്തം ആണിനും പെണ്ണിനും നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അഭയാർത്ഥികളെ തിരിച്ചു കൊടുത്തത് നമ്മൾ കാണുകയാണ്. ഒരു വിഭാഗത്തെ തിരിച്ചു കൊടുത്തപ്പോ വർഷങ്ങളായി അവർ അനുഭവിക്കുന്ന പീഡന പർവങ്ങളെ സംബന്ധിച്ചുള്ള അതിദയനീയമായ കഥകളാണ് ഒരു വിഭാഗം പറയുന്നതെങ്കിൽ, മറുവിഭാഗം പറയുന്നത് അവർ മാന്യ മാന്യനാണ്. അമേരിക്ക പോലും അന്ത കരീം വബിനു കരീം എന്ന് അന്ന് പ്രവാചകനോട് പറഞ്ഞതുപോലെ മാന്യന്മാരാണ് ഈ വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറയിപ്പിച്ചത് വിശുദ്ധ ഖുർആനിൻ്റെ ആശയം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടതുകൊണ്ടാണ്. ആ വെളിച്ചം അവരുടെ മനസ്സിൽ നിറഞ്ഞതുകൊണ്ടാണ്. നമ്മുടെ കണ്ണിലും നമ്മുടെ കാതിലും നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ നെർവുകളിലും നമ്മുടെ ഓരോ സെല്ലുകളിലും അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ വെളിച്ചം നിറക്കുകയും ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഈ ദുനിയാവിലെ ജീവിതത്തെ സാർത്ഥകമാക്കി സഫലമീ യാത്ര പാടിക്കൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് പിരിയാൻ സാധിക്കണം. അതിന് റഹ്മാനായ റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.